السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇനിയും ഒരുപാട് ഒരുപാട് റമദാനിനെ സ്വീകരിക്കാനും സുഹൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അപ്പോലെ ഒരുപാട് ചെറിയ പെരുന്നാളിനെയും വലിയ പെരുന്നാളിനെയും സ്വീകരിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും പെരുന്നാൾ ആശംസകൾ. ആഹ്ലാദത്തിന്റെ ദിനമാണല്ലോ പെരുന്നാൾ. വിശുദ്ധമായ റമദാനിൽ നോമ്പ് നോറ്റവർക്ക് അള്ളാഹു നൽകിയ സന്തോഷ പ്രകടനത്തിന്റെ നാൾ. അന്ന് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം, കുടുംബങ്ങളെയും സഹോദരങ്ങളെയും അയൽവാസികളെയും സ്നേഹജനങ്ങളെയും സന്ദർശിക്കണം, എല്ലാവരുമായി സന്തോഷം പങ്കുവെക്കണം. അന്ന് സന്തോഷിക്കാത്തവരായി ആരുമുണ്ടാവരുത്. പാവപ്പെട്ടവരെ അടുത്തേക്ക് ചേർത്ത് പിടിക്കണം, ഇല്ലാത്തവന് ദാനം കൊടുക്കണം. നിർബന്ധമായ ദാനം അന്നുണ്ടല്ലോ, ഫിത്ർ സക്കാത്ത്, അത് കൃത്യമായി വിതരണം ചെയ്യണം. റമദാൻ മാസം മറഞ്ഞു പോകുമ്പോൾ മനസ്സ് വേദനിക്കും, മുസൽമാന്റെ മനസ്സിന് പ്രയാസമുണ്ടാവും. ആ പ്രയാസവും വേദനയും അകറ്റാൻ വേണ്ടി അവന്റെ റബ്ബ് അവനിക്ക് നൽകിയ സന്തോഷത്തിന്റെ ദിനമാണ് ചെറിയ പെരുന്നാൾ ദിനം. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരായി പുറത്തു വന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. നാം ചെയ്ത കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സ്വീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മിൽ നിന്ന് എപ്പോഴും ഉണ്ടാവണം. നല്ലവരായ അടിയാറുകളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. ചെറിയ പെരുന്നാള് നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയും, നിങ്ങൾ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് ഉറക്കമൊഴിച്ച് നിസ്കരിച്ചവരാണ്, പകൽ സമയത്ത് നോമ്പനുഷ്ഠിച്ചവരാണ്, എൻ്റെ കൽപ്പന അനുസരിച്ചവരാണ്, നന്മകൾ ചെയ്തവരാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്തിരിഞ്ഞ് പൊയ്ക്കോളൂ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയും. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. ഇസ്ലാമിന്റെ ആഘോഷങ്ങളൊക്കെ ആരാധനാക്രമങ്ങളിലൂടെയാണ് നിർവഹിക്കേണ്ടത്, കൂത്താട്ടങ്ങളിലൂടെയല്ല, വേണ്ടാത്തരങ്ങളിലൂടെയല്ല. പെരുന്നാളിലെ ആദ്യത്തെ ആരാധന മാസം കണ്ടാൽ തക്ബീർ മുഴക്കണം, അത് സുന്നത്താണ്. പിന്നെ തക്ബീർ തന്നെ പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ് തക്ബീർ ചൊല്ലുന്നത് വരെ, ഇമാമ് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് വരെ തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കണം. വീടുകളിൽ വെച്ചും പള്ളികളിൽ വെച്ചും വഴികളിൽ വെച്ചും എല്ലായിടങ്ങളിൽ വെച്ചും തക്ബീറിന്റെ ധ്വനി മുഴങ്ങട്ടെ. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. വിശുദ്ധ ഖുർആൻ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ramadan പൂർത്തീകരിക്കപ്പെട്ടാൽ തക്ബീർ മുഴങ്ങട്ടെ, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കട്ടെ. അതിനു വേണ്ടിയാണ് ചെറിയ പെരുന്നാൾ. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. ഈ വാക്യം അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കണം. അവനാണ് അതീശാധികാരി. ഈ അണ്ടകടാഹങ്ങൾ മുഴുവനും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തവൻ അവൻ തന്നെയാണ് ഇതിന്റെ ഉടമ. അവനേക്കാളും വലിയവരായി ഇവിടെ ആരും തന്നെ ഇല്ല. വലിയവരാണെന്ന് വിചാരിച്ച് ആരും ഇവിടെ ഞെളിയേണ്ടതില്ല. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് അധികാരി. വലിയ അധികാരങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന് കരുതി പാവപ്പെട്ടവരെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ ഓർക്കേണ്ടതുണ്ട്, അവർക്കൊക്കെ മുകളിൽ അതീശാധികാരിയായ വലിയവനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇരിപ്പുണ്ടെന്ന്, അവൻ നോക്കിക്കാണുന്നുണ്ടെന്ന്. തക്ബീറിന്റെ മന്ത്രധ്വനി ഉയരട്ടെ. പിന്നെ മറ്റൊരു സുന്നത്തായ കർമ്മം നിസ്കാരമാണ്. ചെറിയ പെരുന്നാളിന്റെ സവിശേഷത പ്രത്യേകമായ നിസ്കാരമുണ്ട് ചെറിയ പെരുന്നാളിൽ, വലിയ പെരുന്നാളിലും. നിസ്കാരം നിർവഹിക്കേണ്ടത്, ജമാഅത്തായിട്ട് നിർവഹിക്കേണ്ടത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പായി കൊണ്ട് കുളിക്കൽ സുന്നത്തുണ്ട്. വൃത്തിയാക്കണം, മിസ്വാക്ക് ചെയ്യണം, ദന്തശുദ്ധീകരണം വരുത്തണം, ശരീരം മുഴുവനും ശുദ്ധീകരിക്കണം. അങ്ങനെ നല്ല വസ്ത്രങ്ങൾ അണിയണം, അത്തർ പൂശണം. അങ്ങനെ അത്തറും പുരട്ടി ആ അലങ്കാരങ്ങൾ അണിഞ്ഞുകൊണ്ട് അലങ്കാരത്തോടുകൂടി നല്ല വസ്ത്രം, അത് അലങ്കാരമാണല്ലോ. അങ്ങനെ നല്ല വസ്ത്രം, പുതുവസ്ത്രമുണ്ടെങ്കിൽ പുതുവസ്ത്രം, ഇല്ലെങ്കിൽ നല്ല വസ്ത്രം അണിഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് പോകണം. നിസ്കാരം സാധാ നിസ്കാരം പോലെ രണ്ടരക്കാലത്ത് തന്നെ. പക്ഷേ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുണ്ട് ഫാത്തിഹയ്ക്ക് മുമ്പ്, രണ്ടാമത്തതിൽ 5 തക്ബീറുണ്ട് ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ്. അത് സുന്നത്താണ്. നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ്, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചിരിക്കണം. അതും അദബാണ്, സുന്നത്താണ്. വലിയ പെരുന്നാളിന് കഴിക്കാതെ പോവലാണ് സുന്നത്ത്. ഒരു വഴിയിലൂടെ പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരികയും വേണം പെരുന്നാൾ നിസ്കാരത്തിന്. ഈ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, അത് ആണിനും പെണ്ണിനും സുന്നത്താണ്. സ്ത്രീകൾ അവരുടെ വീട്ടിൽ വെച്ച് അത് നിർവഹിക്കട്ടെ, അവരശ്രദ്ധയിലായി പോവരുത്. തിരക്കുകൾക്കിടയിൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ സമയം കണ്ടെത്തണം.
എല്ലാ മനസ്സുകളിലും വീടുകളിലും സന്തോഷത്തിന്റെ പൂത്തിരി കത്തട്ടെ. ആരും അന്ന് പട്ടിണി കിടക്കരുത്. നല്ല ആഹാരം കഴിക്കണം, പുഞ്ചിരി തൂകണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം, ആലിംഗനം ചെയ്യണം, മുസാഫഹത്ത് ചെയ്യണം. കുടുംബങ്ങളിലും മറ്റും സുഹൃത്ത് ജനങ്ങളിലും അവരുടെ വീടുകളിലൊക്കെ കയറിയിറങ്ങണം, ആശംസകൾ കൈമാറണം. അങ്ങനെ നന്മകൾ കൊണ്ട് ആഘോഷിക്കണം. കളിച്ചും കൂത്താടിയുമല്ല ഈ ദിനം ആഘോഷിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അവന്റെ കാരുണ്യം കൊണ്ടും അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ, അതുകൊണ്ട് സന്തോഷിക്കട്ടെ എന്ന്. ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഫദ്ൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടുമായിരിക്കണം, അവന്റെ കൽപ്പനകൾക്കനുസരിച്ചായിരിക്കണം. അള്ളാഹുവിന്റെ കോപം ക്ഷണിച്ചു വരുത്തരുത്. ആഘോഷത്തിന്റെ പേരും പറഞ്ഞ് അരിതായ്മകൾ ചെയ്ത് അവന്റെ കോപം ക്ഷണിച്ചു വരുത്തരുത്. ഇന്നത്തെ നമ്മുടെ പ്രശ്നം അതാണ്. റബ്ബിന്റെ കോപം നാം തന്നെ വിളിച്ചു വരുത്തുകയാണ്. ഏതൊരാഘോഷമാവട്ടെ, പെരുന്നാൾ ആഘോഷമാവട്ടെ, കല്യാണ ആഘോഷമാവട്ടെ, നാം അതിനൊക്കെ കൊളമാക്കുകയാണ് ചെയ്യുന്നത്. അരുതായ്മകൾ ചെയ്തുകൊണ്ട്, അനാവശ്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ട്, ആഡംബരങ്ങളിലൂടെ, അമിത വ്യയങ്ങളിലൂടെ, അങ്ങനെ എന്തെല്ലാം വേണ്ടാത്തരങ്ങൾ. റബ്ബ് കോപിച്ചാൽ അവൻ നമ്മെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. നമ്മെ അവൻ ഏൽപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ ശത്രുക്കൾക്കായിരിക്കും. ആ ശത്രുക്കൾ നമ്മെ അവരുടെ കൈകളിലിട്ട് അമ്മാനമാടും. അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം. ഇത് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരമാർത്ഥമാണ്. നമ്മുടെ സമൂഹവും നമ്മുടെ പണ്ഡിതന്മാരും പ്രമാണിമാരും നമ്മുടെ ചെറുപ്പക്കാരും കൗമാരക്കാരും പ്രത്യേകം സ്ത്രീകളും എല്ലാവരും ഉണർന്ന് ചിന്തിക്കട്ടെ. പെരുന്നാൾ ആഘോഷവും കല്യാണ ആഘോഷങ്ങളുമൊക്കെ അതിന് നിയന്ത്രണം വേണം. ശരീരത്തിന്റെ വരമ്പ് വിട്ടുകിടക്കരുത്, അതിലംഘിക്കരുത്. അതിരിക്കട്ടെ, പെരുന്നാൾ രാവ് അധികമാരും ഗൗനിക്കാത്ത ഒരു രാവാണ്. പെരുന്നാളിന്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങാടിയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതല്ല, പെരുന്നാളിന്റെ രാവിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. പെരുന്നാളിന്റെ രാവിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. റമദാനിലെ രാവ് പോലെ തന്നെ ആരാധനകളെ കൊണ്ട് സജീവമാക്കണം. ഏറെ മഹത്വമുള്ള രാവാണ്, ദുആ സ്വീകരിക്കപ്പെടുന്ന രാവാണ്. അന്ന് ഹയാത്താക്കിയാൽ, ജീവത്താക്കിയാൽ, ആ ജീവത്താക്കിയവന്റെ ഹൃദയം അല്ലാഹു തആല സജീവമായി നിലനിർത്തും. അവന്റെ ഹൃദയം ഒരിക്കലും ചത്തുപോകുകയില്ല. അള്ളാഹു ആ ഹൃദയത്തിന് എന്നും ജീവൻ നൽകും. അങ്ങനെ അതിമഹത്തായ രാവാണ്. ആ രാവിനെ നാം അശ്രദ്ധയിലായിക്കൊണ്ട് വിട്ടുകളയരുത്. ആരാധനകൾ ചെയ്യണം. ദുആക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭമാണ്. റമദാനിലെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയും ഇനി ഒരുപാട് റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയും ഒരുപാട് റമദാനിലെ എത്തിക്കാൻ വേണ്ടിയും അതിനു വേണ്ടിയുള്ള ദീർഘായുസിനും ആഫിയത്തിന് വേണ്ടിയും ലോക മുസ്ലിമീങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയും ഇസ്സത്തിന് വേണ്ടിയും വിജയത്തിന് വേണ്ടിയും ദുആ നടത്തണം. അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. അല്ലാഹുവേ, ഇനിയും ഒരുപാട് ഒരുപാട് റമദാനിനെ ഞങ്ങൾക്ക് നീ നൽകണമേ. ഒരുപാട് ഒരുപാട് പെരുന്നാൾ, ആ പെരുന്നാളുകളിൽ ആഘോഷിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഞങ്ങൾക്ക് നീ തുണയേകണമേ. നിന്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂടെ ഞങ്ങളെ നീ ചേർക്കണമേ. അവരോടൊത്തുകൊണ്ട് സഹവസിക്കാൻ ഞങ്ങൾക്ക് നീ തുണയാവണമേ. അള്ളാഹുവെ, ഞങ്ങളെ നീ അകലത്താക്കല്ല അല്ലാ. ഞങ്ങളെ നീ ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണമല്ല. നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശനം കൊടുക്കുകയും ചെയ്ത സത്യവാൻമാരിൽ നല്ലവരിൽ ഞങ്ങളെ നീ ചേർക്കണമല്ല. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികളെയും അയൽവാസികളെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും സഹായിച്ചവരെയും എല്ലാവരെയും അക്കൂട്ടത്തിൽ നീ പെടുത്തണമല്ല. എല്ലാവർക്കും നീ സ്വർഗീയ ലോകത്ത് ഉന്നതമായ പദവികൾ നൽകണമല്ല. ഞങ്ങളിൽ നിന്ന് വഫാത്തായി പോയ മാതാപിതാക്കന്മാരോ വേണ്ടപ്പെട്ടവരോ അവരുടെ എല്ലാവരുടെയും ഖബറിടം നീ സ്വർഗീയമായ കൊട്ടാരങ്ങളാക്കണമേ അല്ലാ. അല്ലാഹുമ്മ അഗ്ഫിർ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم ارحم أمة محمد صلى الله عليه وسلم. اللهم فرج عن أمة محمد صلى الله عليه وسلم. اللهم انصر أمة محمد صلى الله عليه وسلم. اللهم سلم أمة محمد صلى الله عليه وسلم. اللهم أصلح أمة محمد صلى الله عليه وسلم. اللهم الطف بأمة محمد صلى الله عليه وسلم. اللهم اجعلنا من خيار أمة محمد صلى الله عليه وسلم. وآخر دعوانا أن الحمد لله رب العالمين. كل عام وأنتم بخير. والسلام عليكم ورحمة الله وبركاته.